train അപകടങ്ങൾ കൂടുതലായും നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ചില അശ്രദ്ധകൾ കാരണമായി വരുന്നതാണ്. പലപ്പോഴും train സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇറങ്ങരുത്, കയറരുത് എന്നത് എല്ലാവർക്കും അറിയാം. എങ്കിലും ചിലർ അടിയന്തരമായി പോകേണ്ടതുണ്ടെന്ന പേരിൽ train ഓടിക്കൊണ്ടിരിക്കുമ്പോഴും ഇറങ്ങാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഇറങ്ങുമ്പോൾ തെന്നി വീഴുകയോ ട്രെയിനിനടിയിലാകുകയോ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് ജീവന് തന്നെ അപകടം വരുത്തും. ചിലർ train മന്ദഗതിയിലായാൽ വാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കിയും വാതിലിൽ തൂങ്ങി നിന്നുമൊക്കെ യാത്ര ചെയ്യാറുണ്ട്. ഇതും വളരെ അപകടകരമാണ്. ചെറിയൊരു തെറ്റായ ബാലൻസും വലിയ അപകടത്തിലേക്ക് നയിക്കും. യാത്ര ചെയ്യുമ്പോൾ നിയമങ്ങൾ പാലിക്കുകയും train പൂർണ്ണമായി നിൽക്കുമ്പോഴാണ് ഇറങ്ങുകയും കയറുകയും ചെയ്യേണ്ടത്. ഇപ്പോഴിതാ ട്രെയിനിന്റെ അടിയിൽപ്പെട്ട് ദാരുണമായി മരണപ്പെട്ടിരിക്കുകയാണ് ഒരു വീട്ടമ്മ. ഓണത്തിന്റെ അവധിക്ക് നാട്ടിലെത്തിയ മകളെ യാത്രയാക്കാനായി Kottarakara റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഒരു അമ്മയുടെ മരണം മുഴുവൻ പ്രദേശത്തെയും ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കടയ്ക്കൽ പുല്ലുപണ ചരുവിളപ്പുത്തൻ വീട്ടിൽ നിന്നുള്ള 42 വയസ്സുകാരി മിനിയായിരുന്നു മരിച്ചത്. മകൾ നഴ്സിംഗ് പഠനത്തിനായി കോളേജിലേക്ക് പോകേണ്ടതിനാൽ അവളെ ട്രെയിനിൽ കയറ്റാൻ മിനിയും ഭർത്താവ് ഷിബുവും സ്റ്റേഷനിലെത്തിയതായിരുന്നു. വൈകിട്ട് 5:30-ഓടെ വേളാങ്കണ്ണി എക്സ്പ്രസ് train സ്റ്റേഷനിൽ എത്തി. മകളുടെ ബാഗുകളും സാധനങ്ങളും സീറ്റിന് സമീപം വെക്കാനായി മിനി ട്രെയിനിനുള്ളിലേക്ക് കയറി. ബാഗുകൾ വെച്ച് പുറത്തേക്കിറങ്ങാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. train പൂർണ്ണമായി നിൽക്കുന്നതിന് മുൻപേ തന്നെ മുന്നോട്ട് നീങ്ങി തുടങ്ങിയപ്പോൾ മിനി ഇറങ്ങാൻ ശ്രമിച്ചു. ഇറങ്ങുമ്പോൾ അവൾക്ക് ബാലൻസ് തെറ്റി നിലത്ത് വീഴുകയായിരുന്നു. കടയ്ക്കൽ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും ദുഃഖത്തിലാഴ്ത്തിയ സംഭവമായിരുന്നു ഇത്. മരിച്ച മിനിയുടെ മകൾ നിമിഷ സേലത്ത് രണ്ടാം വർഷ നഴ്സിംഗ് പഠിക്കുന്ന വിദ്യാർത്ഥിനിയായിരുന്നു. കോളേജിലേക്ക് പോകേണ്ടതിനാൽ നിമിഷയെ യാത്രയാക്കാൻ മിനിയും ഭർത്താവ് ഷിബുവും Kottarakara റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതായിരുന്നു. വൈകുന്നേരം 5:30-ഓടെ വേളാങ്കണ്ണി എക്സ്പ്രസ് എത്തിയപ്പോൾ മകളുടെ ബാഗുകളും മറ്റു സാധനങ്ങളും ട്രെയിനിലെ സീറ്റിൽ വയ്ക്കാനായി മിനി ട്രെയിനിനുള്ളിലേക്ക് കയറി. അവൾ സാധനങ്ങൾ വെച്ച് പുറത്തേക്കിറങ്ങാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടം സംഭവിക്കുന്നത്. പെട്ടെന്ന് train നീങ്ങാൻ തുടങ്ങി. ഇത് കണ്ട് മിനി ട്രെയിനിൽ നിന്നും എടുത്തു ചാടുകയായിരുന്നു. പക്ഷേ വീണത് ട്രെയിനിന്റെ അടിയിലേക്കായിരുന്നു. മിനി ട്രെയിനിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ ശ്രമിക്കുന്നതിനിടെ പ്ലാറ്റ്ഫോമിലേക്ക് ചാടുകയായിരുന്നു. പക്ഷേ അന്ന് ട്രെയിനിന്റെ വേഗം കൂടിയിരുന്നു. train മുന്നോട്ട് നീങ്ങുന്നതിനിടെ ഇറങ്ങാനുള്ള ശ്രമം അപകടകരമായിരുന്നു. ചാടുമ്പോൾ കാലുവഴുതി ബാലൻസ് തെറ്റി മിനി നേരെ ട്രെയിനിന് അടിയിൽപ്പെട്ടു.
അപകടം വളരെ ഗുരുതരമായതിനാൽ മിനിക്ക് തലയിൽ വലിയ പരിക്ക് പറ്റി. സംഭവം കണ്ട യാത്രക്കാരും റെയിൽവേ സ്റ്റാഫും ഉടൻ ഓടിവന്ന് മിനിയെ രക്ഷപ്പെടുത്തി. അവളെ ഉടൻ Kottarakara താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആശുപത്രിയിലെത്തിയപ്പോൾ തന്നെ ഡോക്ടർമാർ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഈ സംഭവം കേട്ടപ്പോൾ സ്റ്റേഷനിലുണ്ടായിരുന്നവർ എല്ലാവരും ഞെട്ടിപ്പോയി. മകളെ യാത്രയാക്കാനെത്തിയ സന്തോഷ നിമിഷത്തിലാണ് അമ്മയുടെ ജീവൻ നഷ്ടമായത് എന്ന വാർത്ത കേട്ടപ്പോൾ കുടുംബവും നാട്ടുകാരും മുഴുവനും വേദനയിൽ മുങ്ങി. മകൾ കോളേജിലേക്ക് പോകുന്ന ദിവസം ഇങ്ങനെയൊരു ദുരന്തം സംഭവിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. യാത്രയാക്കാൻ സ്റ്റേഷനിലെത്തിയ അമ്മയാണ് എല്ലാവരും അവസാനമായി കണ്ടത്. കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല മിനിയുടെ മരണം. കുറച്ചു മിനിറ്റ് മുൻപ് ചിരിച്ചും സംസാരിച്ചും നിന്ന ഒരാൾ അപകടത്തിൽ മരിച്ചുപോയി എന്നത് എല്ലാവരെയും ഞെട്ടിക്കുന്നതാണ്. അമ്മയുടെ മരണം മുന്നിൽ കണ്ട മകളെയും സ്വന്തം ഭാര്യയുടെ മരണം മുന്നിൽ കണ്ട ഭർത്താവിനെയും ആശ്വസിപ്പിക്കാൻ സാധിക്കാത്ത രീതിയിൽ തകർന്നിരിക്കുകയാണ്. മകളോടും മിനിയുടെ ഭർത്താവിനോടും എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് ബന്ധുക്കൾക്കും അറിയില്ല. അപകടം കണ്ട് സ്റ്റേഷനിലുണ്ടായിരുന്ന യാത്രക്കാരും നാട്ടുകാരും പോലും ഞെട്ടിയിരിക്കുകയാണ്. ഈ സംഭവം എല്ലാവർക്കും വലിയൊരു മുന്നറിയിപ്പാണ്. train യാത്രയിൽ സുരക്ഷാ നിയമങ്ങൾ പാലിക്കേണ്ടത് എത്ര പ്രധാനമാണെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നതാണ് ഈ ദുരന്തം. ചെറിയൊരു അശ്രദ്ധ പോലും ഒരു കുടുംബത്തിന്റെ ജീവിതം തലകീഴാക്കാൻ കാരണമാകുമെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഈ അപകടത്തിലൂടെ.